ഇൻകം ടാക്സിലോട്ടുള്ള ക്യാൻറ്റീൻ അറ്റൻഡിൻ്റെ വേക്കൻസിയാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇതിൻ്റെ നമ്പർ ഓഫ് വേക്കൻസീസ് വരുന്നത് 25 വേക്കൻസിയാണ് ടോട്ടൽ. 13 അൺറിസർവ്ഡ്, OBCക്ക് 6, EWS 2, SCക്ക് 3, STക്ക് 1. അങ്ങനെയാണ് വേക്കൻസിയുടെ ഒരു ഡിവിഷൻ വരുന്നത്. പേ സ്കെയിൽ വരുന്നത് 18,000 മുതൽ 56,900 വരെയാണ്. ക്വാളിഫിക്കേഷൻ 10th പാസ്സായിരിക്കണം, അല്ലെങ്കിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമേ ഈ ഒരു പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏജ് ലിമിറ്റ് 18 മുതൽ 25 വരെയാണ് വരുന്നത്. പിന്നെ അപ്ലിക്കേഷൻ്റെ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 8/9/2024 മുതൽ 22/9/2024 വരെയാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് 1/10/2024-ൽ നമുക്ക് ഈ ഒരു ഇവരുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആയിരിക്കുന്നത് സെയിം ഡേറ്റ് തന്നെ 1/10/24 മുതൽ 5/10/2024 വരെ. Place and date of exam ചെന്നൈയിലാണ് 6/10/2024-ന്. നേരത്തെ പറഞ്ഞിട്ടുള്ള കമ്മ്യൂണിറ്റി വൈസ് ഏജ് റിലാക്സേഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. SC STക്ക് 5 വയസ്സ്, OBCക്ക് 3 വയസ്സ് കൂടുതൽ, PWBDക്ക് 10, അത്തരത്തിലാണ് ഏജ് റിലാക്സേഷൻ. പിന്നെ ഈ ഒരു പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യണ കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേഷൻ ഫീ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റാണ് ഞാൻ ഈ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം. അതുപോലെ തന്നെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 10th സ്റ്റാൻഡേർഡിൻ്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ റിസർവേഷൻ സീക്ക് ചെയ്യണവരാണെങ്കിൽ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, എക്സ് സർവീസ് മാനാണെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്, പിന്നെ PWD PWBD കാൻഡിഡേറ്റ്സിനും സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഡേറ്റും അതുപോലെ തന്നെ ഫുൾ നെയിമും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ വാലിഡ് ആയിട്ടുള്ള ഒരു ID proof, Aadhaar, PAN card, passport അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 22/9/24. പിന്നെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 സ്റ്റേജായിട്ടാണ് ഈ ഒരു പോസ്റ്റിലോട്ട് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഫസ്റ്റ്ലി അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളിൽ നിന്ന് ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അത് 10th മാർക്കിൻ്റെ പെർസെൻറ്റേജ് ബേസിലാണ്. അത് കഴിഞ്ഞിട്ട് ഒരു റിട്ടേൺ എക്സാം ഉണ്ടായിരിക്കും 100 മാർക്കിൻ്റെ. അതിൻ്റെ ഒരു ഡിവിഷനാണ് കൊടുത്തിരിക്കുന്നത്. 25 ക്വസ്റ്റ്യൻസ് ആണ് ഓരോ സെക്ഷനിലും. അത്തരത്തിൽ 4 section: numerical aptitude, general awareness, general intelligence and reasoning, general English. ഇതിൽ കറക്റ്റ് ആൻസറിന് 3 മാർക്കും നെഗറ്റീവ് ആൻസറിന് 1 മാർക്കായിരിക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമാവുന്നത്.
സോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ എക്സാമിന്റെ പ്ലേസും അതുപോലെ തന്നെ വെന്യൂം ചെന്നൈ അല്ലെങ്കിൽ ആ ഒരു റീജിയൻ സറൗണ്ടഡ് ആയിട്ടായിരിക്കും. എക്സാം ഡേറ്റ് വരുന്നത് 6/10/24 ആണ്. അപ്പോൾ ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. Thank you.